ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ട് എങ്ങനെയൊരു കട്ട്ലേറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടാണ്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഒരു അഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ നാല് സൈഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റുന്ന ആ വശം നമുക്ക് കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതിന് നമുക്കത് പൊടിച്ചെടുക്കണം. അപ്പം നമുക്ക് ആദ്യം എല്ലാ പീസിൻ്റെയും സൈഡ് വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ എല്ലാ പീസിൻ്റെയും സൈഡ് വശം ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റിയത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിക്കകത്തിട്ട് നമ്മളിപ്പം പൊടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്, നമുക്ക് ആവശ്യം വരും. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസ് നമുക്ക് ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. മിക്സിയിലിട്ട് അടിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. നമുക്കിതൊന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് പൊടിഞ്ഞ് നല്ല രീതിയിൽ തന്നെ നമുക്ക് അത് കിട്ടും. മിക്സിയിലാകുമ്പോൾ എളുപ്പമുണ്ട്. ഇത് അതിനെക്കാട്ടി കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളിപ്പോൾ അത് പൊടിച്ചെടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അഞ്ച് ബ്രെഡ് പീസിന് ഒരു മീഡിയം സൈസിലെ രണ്ട് ഉരുളക്കിഴങ്ങ് മതിയാവും. അപ്പം നമ്മളത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇനി രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൊത്തി അരിഞ്ഞതാണ്. മൂന്നല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയുമാണ് ചേർത്തത്. ഇനി കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയെ, അതിനുശേഷം നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത് അര ടീസ്പൂണ്. അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ ചേർക്കുക, വലിയ ജീരകത്തിൻ്റെ പൊടി. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിപ്പം നന്നായിട്ട് നമുക്കതിനെ കുഴച്ചൊന്നെടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കത് നല്ല രീതിയിൽ തന്നെ നമുക്കത് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് ഉട ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കുമ്പം നല്ല രീതിയിൽ തന്നെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഉടച്ചെടുക്കണം. ഇപ്പം നമുക്ക് കൈകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ തന്നെ നമ്മളത് കുഴച്ച് നല്ല മാവ് പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കണം. അപ്പം ഞാനിത് ഒരേ ഈക്വൽ അളവിൽ മൈദാപ്പൊടിയും അരിപ്പൊടിയും കൂടാണ് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. കുറച്ചൊരു നമുക്കത് മുക്കിയെടുക്കേണ്ട ആവശ്യമായിട്ടുള്ളത് മതി. അപ്പം അതിനുള്ളത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യമായ ഉപ്പും അതുപോലെ തന്നെ ഒരു ശകലം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഒരുപാട് ലൂസായി പോവല്ല്, ഒരുപാട് ടൈറ്റായും പോകാൻ പാടില്ല. ആ രീതിയിൽ ഈ രീതിയിൽ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കട്ട്ലേറ്റ് നമുക്കറിയാം, പല ഷേപ്പുകളിൽ നമുക്ക് കിട്ടും. കടകളിൽ നിന്നൊക്കെ മേടിച്ച് മേടി മേടിച്ച് കഴിക്കുന്നവർക്കറിയാം. അപ്പം ഞാനിപ്പം നീളത്തിലാണിപ്പോൾ എടുക്കുന്നത്. നമ്മൾ ബോളാക്കിയിട്ട് കൈ വെച്ച് അങ്ങോട്ട് ഉരുട്ടിയെടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഷേപ്പിൽ കിട്ടും. അപ്പം ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഈ ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുക്കാം. ഇപ്പം എല്ലാം തന്നെ നമ്മളിപ്പം ഒരേ ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെയും പൊരിച്ചെടുക്കണം. അപ്പം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയതും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബാറ്ററിനകത്തോട്ട് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു കൈ കൊണ്ട് ബാറ്ററി മുക്കുകയും അതുപോലെ തന്നെ ഇടത്തെ കൈ കൊണ്ട് പൊടിക്കകത്ത് ഇട്ട് ഇളക്കിയെടുത്താലും മതിയാവും. അല്ലെങ്കിൽ നമ്മൾ ആ കൈ കൊണ്ട് തന്നെ ഇടുമ്പോൾ പൊടി മുഴുവൻ കട്ട പിടിച്ച് പോകും, മാവ് വീണ് കട്ട പിടിച്ച് പിന്നെ നമുക്ക് മുക്കുമ്പോഴേ ഇതുപോലെ കിട്ടത്തില്ല. അപ്പം നമുക്ക് ഈ രീതിയിൽ തന്നെ എല്ലാം ഒന്ന് നമുക്ക് മുക്കിയെടുത്ത് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. വെളിച്ചെണ്ണ തന്നെ എടുത്താൽ മതിയാകും. അപ്പം നമുക്കിതിന് ചൂടായ വെളിച്ചെണ്ണയിൽ മാത്രം ഇടുക. നന്നായിട്ട് തീ കൂട്ടി വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് പൊരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ കത്തിച്ച് ഇപ്പോൾ എണ്ണ തിളച്ച് കിടക്കുവാണ്. ഞാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പം തിളച്ച എണ്ണയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കണ്ട, നമുക്കൊരു മൂന്നാലെണ്ണം വീതം നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇള ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് തീ കൂട്ടി ഇട്ട് കൊടുക്കാനും പാടില്ല. നമുക്ക് കോട്ടിങ് ബ്രെഡിൻ്റെ പൊടി ആയതുകൊണ്ട് വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയാകും. അപ്പം ഒരു ബ്രൗൺ കളറൊക്കെ ആവുമ്പോൾ നമുക്ക് കട്ട്ലേറ്റിൻ്റെ നിറം അറിയാമല്ലോ, ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ എടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് മാത്രമേ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ളൂ. ബാക്കി സവോളയായാലും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നമുക്കൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിം ഇട്ടാൽ ഉള്ളൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ബ്രൗൺ കളറായി തന്നെ വരുന്നുണ്ട്. നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന സമയത്ത് നമ്മൾ എടുത്താൽ മതിയാകും. പൊട്ടിപ്പോകാതെ സൂക്ഷിക്കണം. ഇട്ട് ഇളക്കുകയൊന്നും ചെയ്യാൻ പാടില്ല. ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കോരിയെടുത്താൽ മതിയാകും. ഇപ്പം നല്ല ബ്രൗൺ കളറായി തന്നെ വരും വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇങ്ങ് എടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെജിറ്റബിൾ കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റൊക്കെ കിട്ടും. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാവരും ഒന്നിത് വീട്ടിലുണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചമുളകൊക്കെ കുറച്ചിട്ടാൽ മതിയാകും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ ബ്രെഡ് കൊണ്ടുള്ള കട്ട്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതും വരെ ടാറ്റാ.